കായംകുളത്ത് നടന്ന സിപിഎം ഏരിയ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മാർക്സിസം ലെനിനിസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കാറൽ മാർക്സും എംഗൽസും രൂപം നൽകിയ തത്വശാസ്ത്രം, അത് പ്രാവർത്തികമാക്കുന്നതിൽ മഹാനായ ലെനിന്റെ സംഭാവന, ലെനിൻ ലോകത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുന്നോട്ട് വെച്ച സംഘടനാ പ്രമാണം, ലെനിന്റെ സംഘടനാ പ്രമാണം, ഇതിന്റെ എല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ പാർട്ടി പ്രവർത്തിക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ സന്ദർഭത്തിൽ നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടി പോലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുന്ന ഞങ്ങളുടെ രാഷ്ട്രീയ നയമുണ്ട്. 23-ാം കോൺഗ്രസ് കണ്ണൂർ കൂടി തീരുമാനിച്ചു, ഞങ്ങളുടെ പാർട്ടി രാഷ്ട്രീയ അടവ് ലൈനുണ്ട് ഇന്ത്യ രാജ്യത്ത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തിന്റെ നേട്ടക്കോട്ടങ്ങളെല്ലാം വിലയിരുത്തും. ഈ പാർട്ടി കോൺഗ്രസ് 23-ാം കോൺഗ്രസിന്റെ തീരുമാനം നടപ്പിലാക്കിയതിന്റെ നേട്ടക്കോട്ടങ്ങൾ വിലയിരുത്തും മധുരൈ കൂടുന്ന 24-ാം പാർട്ടി കോൺഗ്രസ് എന്ന കാര്യവും. അത് തെറ്റുകളും വീഴ്ചകളും വന്നെങ്കിൽ തിരുത്തിക്കൊണ്ട്, ശരിയായ കാര്യങ്ങൾ ഉറപ്പിച്ചുകൊണ്ട്, ഒരു പുതിയ ദിശാബോധം, ഒരു പുതിയ രാഷ്ട്രീയ അടവ് ലൈൻ 24-ാം പാർട്ടി കോൺഗ്രസ് ആവിഷ്കരിക്കും എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി അബിൻ ഷാ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എച്ച് ബാബുജാൻ, എ മഹേന്ദ്രൻ, മുൻ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗം N Sivadasan, P Ganakumar, Sheikh P Haris, Koshy Alex, S Naseem, S Sunilkumar, V Prabhakaran, I Rafeeq, G Sreenivasan എന്നിവർ പങ്കെടുത്തു. കായംകുളം ജിഡിഎം ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിച്ച് എം ആർ രാജശേഖരൻ നഗറായ എൽമെക്സ് ഗ്രൗണ്ടിൽ സമാപിച്ച റെഡ് വോളണ്ടിയർ മാർച്ചും റാലിയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Kayamkulam.